ഓം ഗുരുദേവ ചരണം ശരണം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഹരി ഉപയോഗവും അക്രമങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരികയാണല്ലോ. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാവാം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഒരു നൂറ്റാണ്ടിന് മുൻപ് തന്നെ ഉപദേശിച്ചിട്ടുള്ള പഞ്ചധർമ്മത്തിലുള്ള അഹിംസ, സത്യം, അസ്തേയം, വ്യഭിചാരമില്ലായ്മ, മദ്യവർജനം, അതുപോലെ പഞ്ചശുദ്ധികളായ ദേഹശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗ്രഹശുദ്ധി മുതലായ ലോകത്തുള്ള മനുഷ്യർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ കുട്ടികളെ ചെറുപ്പം മുതലേ മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള ദുരനുഭവങ്ങൾ തടയാനാകൂ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉപദേശങ്ങളടങ്ങിയ ശ്രീനാരായണ ധർമ്മത്തിലുള്ള പഞ്ചധർമ്മത്തിലെ അഞ്ചാമത്തെ ധർമ്മമായ മദ്യവർജനത്തിലൂടെയാണ് ഒരു സഞ്ചാരത്തിനാണ് ഞാൻ ഇവിടെ മുതിരുന്നത്. കാരണം ഭഗവാന്റെ മറ്റുള്ള എല്ലാ സന്ദേശങ്ങളേക്കാൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായത് ഈ സന്ദേശമാണെന്ന് പറയാം. ഇന്ന് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കഞ്ചാവ്, രാസലഹരി, മദ്യം ഇങ്ങനെയുള്ള മയക്കുമരുന്നുകളുടെ പിടിയിലാണ്. കുറ്റകൃത്യങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും അപകടങ്ങളും ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിട്ടുള്ള കാലമാണിത് എന്ന് ദിവസവും നമ്മൾ ദൃശ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളും സ്ത്രീകളും ലൈംഗികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെടുന്ന കേസുകൾ രാജ്യത്ത് വളരെയധികം വർദ്ധിക്കുകയാണ്. നമ്മുടെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി എന്ത് ക്രൂരതയും കാണിക്കുവാൻ മടിയില്ലാത്തവരായി മാറിയിരിക്കുന്നു. സ്വൈര്യവും സുരക്ഷിതവുമായ ജീവിതം കുടുംബങ്ങളിൽ ഇന്ന് കിട്ടാക്കനിയാകുന്നു. കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും മയക്കുമരുന്നും മദ്യവും ഉണ്ടാക്കുന്ന മനോവിഭ്രാന്തിയിൽ ഒരു വ്യക്തി കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ വലിയ ദുരന്തങ്ങൾക്ക് വരെ ഇടയാക്കുന്നു. ഇവിടെയാണ് ഗുരുദേവ ഉപദേശങ്ങളടങ്ങിയ ശ്രീനാരായണ ധർമ്മത്തിൻ്റെ പ്രസക്തി ലോകമറിയേണ്ടതിത്. സാമൂഹ്യ സുരക്ഷയും സുര സ്വസ്ഥതയും സമാധാനവും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തുള്ള സർവ സമൂഹത്തിനും സർവം സ്വീകാര്യമായ പരിഹാര മാർഗങ്ങളാണ് ഒരു നൂറ്റാണ്ടിന് മുൻപേ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഉപദേശിച്ച ശ്രീനാരായണ ധർമ്മവും സർവോപരി അതിലെ തൃതീയ സർഗത്തിലെ പഞ്ചധർമ്മവും പഞ്ചശുദ്ധിയും. നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭഗവാൻ ഇതിനുള്ള താക്കീത് നൽകിയിട്ടും ആ ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ നമുക്കിന്നോളം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ കുട്ടികൾ ഈയാമ്പാറ്റകളെ പോലെ വീണടിയുന്നത് കാണുമ്പോൾ മനസ്സിലാവുക.
ഇത്രയും ശക്തമായി മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഭവിഷ്യത്ത് ഒരു വ്യക്തിയുടെ സാമൂഹ്യ ജീവിതത്തിൽ എത്രത്തോളമാണെന്ന് വിവരിക്കുന്ന മറ്റൊരു സ്മൃതിയും ലോകത്തുണ്ടായിട്ടില്ല. ഇവയുടെ ദൂരവ്യാപകമായ ദൂഷ്യഫലങ്ങൾ കാട്ടിത്തന്നുകൊണ്ട് മനുഷ്യരെ ബോധവൽക്കരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശിവഗിരി മഠത്തിൽ വെച്ച് ഗുരുദേവൻ അരുളി ചെയ്ത ഉപദേശങ്ങൾ ഗുരുദേവ കൽപ്പനയാൽ ഗുരുശിഷ്യനായ ആത്മാനന്ദ സ്വാമികളാണ് പദ്യരൂപത്തിൽ എഴുതിയിട്ടുള്ളത്. ജീവിതത്തെ ഉത്കൃഷ്ടതയിലേക്ക് നയിക്കുന്ന ആധുനിക കാലത്തെ ധർമ്മശാസ്ത്രമാണ് ശ്രീനാരായണ ധർമ്മം. ഇന്ന് നിലനിൽക്കുന്ന സർവ പ്രശ്നങ്ങൾക്കുമുള്ള മൃതസഞ്ജീവനി എന്ന് വേണമെങ്കിൽ പറയാം. മദ്യവർജനത്തെക്കുറിച്ച് ആറ് പദ്യങ്ങളിലൂടെയാണ് ഗുരുദേവൻ ഉപദേശിക്കുന്നത്. ഒന്നാം പദ്യം ഇങ്ങനെ: ബുദ്ധേർ വൈകല്യജനകം മദ്യമിത്യുച്യതേ ബുധൈഹി മദ്യസേവാം ന കർവീത മദ്യം വിഷസമം വിദുഹു. മദ്യം ബുദ്ധേ വൈകല്യജനകമിതി എന്ന് സമർത്ഥിച്ചുകൊണ്ടാണ് ഗുരുദേവൻ മദ്യനിഷേധം പറഞ്ഞു തുടങ്ങുന്നത്. മദ്യം ബുദ്ധിക്ക് വൈകല്യത്തെ ഉണ്ടാക്കുന്ന വിഷസമാനമായ ദ്രവ്യമാണ്, അതിനാൽ അത് കഴിക്കരുത്. രണ്ടാമത്തെ പദ്യത്തിലൂടെ മദ്യത്തെ നിർവചിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു: സുരാഹി ഫേന വിജയ ധൂമപത്രാദി വത്സലാഹ ചിത്തഭ്രമ വിദായത്വാൻ മദ്യത്വേനേഹ ഗണ്യത്തെ. കള്ള്, കഞ്ച്, കള്ള്, കറുപ്പ്, കഞ്ചാവ്, പുകയില ഇവ മനുഷ്യനിൽ ചിത്തഭ്രമം ഉണ്ടാക്കുന്നതാകയാൽ ഇവയെല്ലാം മദ്യത്തിൻ്റെ ഗണത്തിൽ പെടുന്നതാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മദ്യം പാപത്തെ ഉണ്ടാക്കുന്നതാണെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തൃപ്പാദങ്ങൾ പറയുന്നതിങ്ങനെ: മദ്യസ്യ വിക്രയാദാനേ സന്ധാനം ദാനമേവ ച കഥാപിന്ന അചരേ ധീമാൻ മഹാപാതക ഹേതുകം. മദ്യത്തിൻ്റെ കൊടുക്കൽ വാങ്ങലും ശേഖരിച്ചു വെക്കലും ബുദ്ധിയും ബോധവുമുള്ള ഒരാളും ചെയ്യരുത്, കാരണം അത് മഹാപാപത്തെ ഉണ്ടാക്കുന്നവയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. നാലാമത്തെ പദ്യത്തിലൂടെ മദ്യപാനിക്ക് നേരിടേണ്ടി വരുന്ന സാമൂഹികവും മാനസികവുമായ ആഘാതങ്ങളിലേക്ക് ഗുരുദേവൻ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെ: മദ്യപാനാദ് വീതലജ്ജം ജിഹാസന്ധ്യഭി ബാലഹാഹ വിഷൂചികസ്തമിവം തം ജഗുസ്പന്ദേ വിവേകിനഃ. മദ്യപാനം കൊണ്ട് നാണം കെട്ടവനെ തിരിച്ചറിവില്ലാത്ത ബാലന്മാർ പോലും പരിഹസിക്കുകയും ത്യജിക്കുകയും ചെയ്യുന്നു. വിവേകികളാകട്ടെ വിഷൂചിക ബാധിച്ചവരിൽ നിന്നും അകന്നു നിൽക്കുന്നത് പോലെ അകലുന്നു. അഞ്ചാമത്തെ പദ്യത്തിലൂടെ മദ്യത്തിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഭഗവാൻ വീണ്ടും പറയുന്നതിങ്ങനെ: മദ്യകർത്താ പൂതിഗന്ധി പടശ്ചാസ്യ നികേതനം ദുർഗന്ധകലുഷം തേന സ്പഷ്ടം സർവമപീദൃശം. മദ്യമുണ്ടാക്കുന്നവനും അത് കഴിക്കുന്നവനും ദുർഗന്ധമുണ്ടാകും. അവൻ്റെ ദേഹം നാറും, തുണി നാറും, അവൻ്റെ ഭവനവും ദുർഗന്ധപൂർണമാണ്. അവൻ തൊടുന്നതും സർവവും ദുർഗന്ധം ഉണ്ടാവും. അവസാനമായി മദ്യം ഉപേക്ഷിക്കുവാൻ ഗുരുദേവനെ ആഹ്വാനം ചെയ്തുകൊണ്ട് പറയുന്നതിങ്ങനെ: മദ്യാസക്തം സ്വസ്യ ഭാര്യ പിതാ മാതാ സഹോദരഃ പുത്രോപി ചേശ്വരോ ദ്വേഷ്ടി തസ്മാത് മദ്യം പരിത്യജേത്. മദ്യപനെ തൻ്റെ ഭാര്യയും പിതാവും മാതാവും സഹോദരനും പുത്രനും എന്തിനേറെ ഈശ്വരൻ പോലും വെറുക്കുന്നു. തസ്മാത് മദ്യം പരിത്യജേത്. അതുകൊണ്ട് മദ്യം ഉപേക്ഷിക്കണമെന്നാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ ഉപദേശിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും വ്യക്തിയെയും സമൂഹത്തെയും നാശത്തിലേക്ക് നയിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഭഗവാൻ മദ്യം വിഷമാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിച്ചത്. അതിനാൽ മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങളും കഞ്ചാവും വർജിക്കാൻ കഴിഞ്ഞാൽ യുവതലമുറയ്ക്ക് ലഹരിയുടെ കെണിയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. മഹാഗുരുവിനെ വഴിയും വഴികാട്ടിയുമായി സ്വീകരിച്ചുകൊണ്ട് മഹാഗുരു ഉപദേശിച്ച ഈ ധർമ്മങ്ങൾ ഉൾക്കൊള്ളാനും ഭഗവാന്റെ പാദങ്ങളെ വിശ്വാസപൂർവ്വം പിന്തുടരാനുമുള്ള കരുത്ത് ഓരോരുത്തരും സമ്പാദിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ അടിയന്തര ആവശ്യം. ഭഗവാൻ എല്ലാവർക്കും അതിന് തുണ അരുളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ.